മുസ്ലിം ലീഗ് KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാണിയൂർ ഉസ്താദ് അനുസ്മരണവും വി കെ അബ്ദുൾ ഖാദർ മൗലവി സ്മരണിക പ്രകാശനവും സംഘടിപ്പിച്ചു. KANNUR ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്മരണിക പ്രകാശനം നിർവഹിച്ചു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഒരു വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് സംഘടന വലിയ റവല്യൂഷനാണ് നടത്തിയത്. ആ റവല്യൂഷൻ നമുക്ക് സാധ്യമായത് യാതൊരു സംശയവും വേണ്ട, മാണിയൂർ ഉസ്താദിനെ പോലെ, മൗലവി സാഹിബിനെ പോലെയുള്ള ഒരു നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്ന് പോരാടിയ പണ്ഡിതന്മാരും നേതാക്കളും. അതാണ് നമ്മൾ ഉലമാക്കളും ഉമറാക്കളും ആ ശക്തി, അതാണ് നമ്മൾ ആശയം, ആദർശം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള മഹൽ വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമാണ്.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹ്മാൻ കല്ലായി മാണിയൂർ ഉസ്താദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹമ്മൂദ് കടവത്തൂർ, P T Abdul Azeez, advocate K A Latheef, Mahmood Allamkulam, K P Thahir തുടങ്ങിയവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.